Hello my dear friends, welcome back to my channel. ചൂടൊക്കെ ഭയങ്കരമായിട്ട് കത്തി കയറി വരികയല്ലേ. ചൂട് നമുക്ക് അസഹനീയമായിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പഴമയുടെ ഒരു രുചിക്കൂട്ടിലേക്ക് നമുക്ക് പോകാം. കുറച്ച് നല്ല സംഭാരം ഉണ്ടാക്കുന്നത്, അതായത് മോരും വെള്ളം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ ഒരു കുറച്ച് മോരും വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കാം. ശരീരത്തിന് നല്ല ഒരു കുളിർമയും നല്ല ഒരു ഫ്രഷ്നെസ്സും ഒക്കെ കിട്ടുന്നതാണല്ലോ മോരും വെള്ളം. ഒരുപാട് നല്ലതാണ് ഈ ചൂട് കാലത്ത് കുടിക്കാനായിട്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇതുവരേക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അതോടൊപ്പം തന്നെ ചേർന്ന് കിടക്കുന്ന ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷനും ഒക്കെ ഒന്ന് എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്കുടനെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സംഭാരം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ഒരു രണ്ട് മൂന്ന് നാല് പച്ചമുളകും ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും ഒരു രണ്ട് കഷ്ണം ചെറിയ ഇഞ്ചി കഷ്ണവുമാണ്. ഇത് നമ്മൾക്ക് ഒന്ന് ചതച്ച് വാരിയെടുക്കണം. ഇത് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് വരണം. ആ സമയം നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് നമ്മൾ ഒരു ബൗള് നല്ല കട്ട തൈര് ഒഴിച്ചു കൊടുക്കുവാണ്. തൈരിനൊരല്പം പുളിയുള്ള തൈരാണ് നമുക്ക് മോരും വെള്ളം ഉണ്ടാക്കാനായിട്ട് നല്ലത്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതൽ പുളിയുള്ള തൈരാണ് നല്ലതെന്ന് പറഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ചേർക്കേണ്ടതായിട്ടുണ്ട്. സംഭാരം കുടിക്കാനായിട്ട് നല്ല ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് നമുക്ക് അല്പം പുളി കൂടുതലുള്ള തൈര് തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ തൈരും ഉപ്പും കൂടെ ചേർത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ തൈര് കടയുന്ന മത്തുണ്ടല്ലോ, ആ മത്ത് വെച്ചിട്ട് കോല് അത് വെച്ചിട്ടായിരുന്നു തൈരൊക്കെ മോരൊക്കെ ഇങ്ങനെ കടയുന്നത്. അപ്പോൾ അതിനൊരു ഇന്നിപ്പം നമുക്ക് അങ്ങനത്തെ കോലൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ അടിച്ചെടുത്തിട്ട് വന്ന തൈര് അതിലേക്ക് നമ്മളിട്ട് കൊടുക്കുന്ന നമ്മൾ ചതച്ച് വാരി എടുത്തിട്ട് വന്ന ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചിട്ട് വന്നല്ലോ, അത് നമ്മൾ ഈ പാത്രത്തിലേക്ക് മോരിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു ഒന്നോ രണ്ടോ തണ്ട് കരിവേപ്പില ഒന്ന് ഒരു കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് ഞെരടി ഒന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നമ്മൾ അര മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല, ചുമ്മാ കൈ കൊണ്ടൊന്ന് ഞെരടി അതിലേക്ക് ഇട്ടാൽ മതി. അതോടൊപ്പം തന്നെ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു ഒരേ ഒരു ഇല മാത്രം, നാരങ്ങയുടെ ചെറുനാരങ്ങയുടെ ഒരില, അതും ഇതുപോലെ തന്നെ കരിവേപ്പില ഇട്ടതുപോലെ നന്നായിട്ടൊന്ന് ഞെരടി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു ചെറിയ തവിയോ അല്ലെ നല്ലൊരു സ്പൂൺ എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഇതിൻ്റെ എല്ലാം കൂടെ ടേസ്റ്റ് നന്നായിട്ട് ഈ മോരിലേക്ക് ഒന്ന് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ഫൈനായിട്ട് നമ്മളൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അല്പം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച വെള്ളമാണ് നല്ലത്. കാരണം സംഭാരം കുടിക്കുമ്പോൾ ചെറിയൊരു തണുപ്പുണ്ടെങ്കിൽ ഒരു നല്ല സുഖമായിരിക്കും. അതുകൊണ്ട് ഒരുപാട് ഐസ് കട്ട പോലെ തണുത്ത വെള്ളം വേണ്ട, ഒരു ചെറിയ തണുപ്പിൽ ആ വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഉപ്പും എരിവും ഒക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് അല്പം കൂട്ടിയോ കുറച്ചോ ഒക്കെ പച്ചമുളക് ഒക്കെ ഒന്ന് കൂട്ടിയോ കുറച്ചോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മളിപ്പം ദേ ഒന്ന് ടേസ്റ്റ് നോക്കണം, ഉപ്പൊക്കെ പാകമാണോ എന്ന്. പോരെങ്കിൽ നമുക്ക് അല്പം ഉപ്പും കൂടെ ഒക്കെ ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നല്ല തണുത്ത സംഭാരം മോരും വെള്ളം റെഡി ആയിട്ടുണ്ട്. ഈ വെയിലിലൊക്കെ ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ല ഒരു കുളിർമയും നല്ല ഒരു ഫ്രഷ്നെസ്സും ഒക്കെ കിട്ടും. അത് മാത്രമല്ല, നമുക്ക് ഈ വെയിലത്ത് വളരെയധികം വേർത്തിട്ട് നിർജ്ജലീകരണമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണല്ലോ. അപ്പം നമ്മൾ മറ്റുള്ള വെള്ളങ്ങളൊക്കെ കുടി വെറും വെള്ളം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കുടിക്കണമെന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ കൂടുതലായി കഴിയുമ്പോൾ നമുക്ക് ഒരുമാതിരി ഒരു എന്താ പറയുക, കൊമട്ടുന്ന പോലെയൊക്കെ തോന്നും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് മാറ്റി ഒരു മോരും വെള്ളമോ അല്ലെങ്കിൽ തണ്ണിമത്തങ്ങ അടിച്ചൊരു ജ്യൂസോ അതുപോലെയൊക്കെ ഇടയ്ക്ക് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മോരും വെള്ളം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. തീരെ ഒരു ചെറിയ വീഡിയോയാണ്. എല്ലാവരും മോരും വെള്ളം നമ്മുടെ വീട്ടിൽ തന്നെ ഓറ ഒഴിക്കുന്ന തൈര് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റ് തൈര് ഉപയോഗിച്ചിട്ടോ എങ്ങനെയായാലും മോരും വെള്ളം ഒക്കെ ഉണ്ടാക്കി കുടിക്കണം. ഈ വെയിൽ ചൂടിൻ്റെ ഒരു ശമനത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെറിയ വീഡിയോ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.